Hello, welcome back to our channel. അങ്ങനെ 6500 രൂപയ്ക്ക് ഞാൻ മേടിച്ചേക്കുന്ന സാധനങ്ങളാണ് കേട്ടത്. സത്യം പറഞ്ഞാൽ എനിക്ക് വട്ടാണൊക്കെ തോന്നും, പക്ഷെ ഇത് ഞാൻ 3-4 മാസം കൊണ്ട് എനിക്കില്ലാത്ത സാധനങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ട് മേടിച്ചേക്കുന്നതാണ്. നമുക്ക് അൺബോക്സ് ചെയ്യാം. കുറേ ആൾക്കാർ ഈ മുടി ഇതാ ഇങ്ങനെ എങ്ങനെ ആക്കിയും ചോദിക്കുന്നുണ്ട്. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ചീർപ്പേര് ചീന്തിട്ടൊന്നുമില്ല. ജസ്റ്റ് കുളി കഴിഞ്ഞിട്ട് മുടി അങ്ങനെ ഇട്ടു, അത്രയേ ഉള്ളൂ. ചില ആൾക്കാർ നല്ല കേളി ഷാമ്പു കണ്ടീഷണറൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഒരു മോയ്സ്ചറൈസ് ആയിട്ട് ഇങ്ങനെ നിൽക്കും. ഇപ്പോൾ കുറച്ചിങ്ങനെ ഒരു ഫ്രിസ് ഉണ്ട്, അത് മാറി കിട്ടും. ഞാനുള്ള പ്രോഡക്റ്റാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ കേളപ്പിൻ്റെ പ്രോഡക്റ്റ്. ഇതിൽ ഷാമ്പു, കണ്ടീഷണർ, പിന്നെ ഒരു ജെല്ല്, പിന്നെ ഒരു ക്രീം, അങ്ങനെയാണ് വരുന്നത്. ഇതിന് ഏകദേശം 2000 രൂപ ഉണ്ട്. ഞാൻ 6500-ൻ്റെ ഏറ്റവും കൂടുതൽ പ്രൈസ് കൂടിയായിട്ടാണിത്. ഇത് ഏറിപ്പോയി കഴിഞ്ഞാൽ ഒരു 2 മാസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, അത്രേ പറ്റുള്ളൂ. ഇത് ഞാൻ ആദ്യം യൂസ് ചെയ്തിട്ട് പ്രൈസ് കൂടുതലായതുകൊണ്ട് പിന്നെ ഞാൻ ഡവിൻ്റെ കേൾ ഷാമ്പു കണ്ടീഷണറൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അറാട്ടയുടെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും അതിനകത്തേക്ക് വന്നേക്കാണ്. ഏതായാലും ഇങ്ങനെയൊക്കെ തന്നെ കിട്ടും. ഇത് ഉപയോഗിച്ചില്ലെങ്കിലും ഇങ്ങനെയൊക്കെ വരും. പക്ഷെ കുറച്ചും കൂടി ഒന്ന് മോയ്സ്ചർ ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കതൊക്കെ യൂസ് ചെയ്യാം, അത്രയേ ഉള്ളൂ. അടുത്തതിൽ കുറച്ച് പ്രൈസ് കൂടി ആയിട്ടാണ് കേട്ടോ ഇത്. ഇത് നിങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്റർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഐറ്റം നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും. ഞാൻ ആദ്യം ഒരു ട്രൈപോഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു, ഏകദേശം ഒരു 1000 രൂപയുടെ അടുത്ത്. അതിനകത്തൊരു ലൈറ്റും കൂടി അറ്റാച്ച് ചെയ്ത് തന്നിരിക്കുന്നത്. പക്ഷെ അതങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ വെച്ചിരിക്കുന്ന ട്രൈപോഡ് ഇതിങ്ങനെയാണ്. ഈ ഒരു പൊസിഷൻ വെക്കാം, തിരിച്ച് നമുക്ക് വെക്കാം, അത്രയൊക്കെ തന്നെ പറ്റുള്ളൂ. ലൈറ്റും ഉണ്ടാവും. പക്ഷെ എൻ്റെ 1000 രൂപ വേസ്റ്റ് ആയിട്ട് ഞാൻ അധികം യൂസ് ചെയ്തിട്ടൊന്നുമില്ല. പക്ഷെ ഇത് കിടിലനാണ് കേട്ടോ. കാരണം നമുക്കിത് 4 സ്റ്റാൻഡൊക്കെ വരുന്നുണ്ട്. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഞാൻ ഓൾറെഡി അൺബോക്സ് ചെയ്തിട്ടൊക്കെ ട്രയൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുമിച്ച് പർച്ചേസ് ചെയ്തു എന്ന് മാത്രം. അപ്പോൾ ഇത് നമുക്ക് ഭയങ്കര ട്രാവലിംഗ് ഫ്രണ്ട്ലിയാണ്. നമ്മുടെ വീട്ടിലൊന്നുണ്ട്, അത് ഏകദേശം 2000 2500 രൂപയ്ക്കൊക്കെ മേടിച്ചതാണ്. പക്ഷെ അത് ഭയങ്കര വലിപ്പമാണ്, നമുക്ക് ക്യാമറ ഒക്കെ വെക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ നമുക്ക് ട്രാവലിംഗ് ഫ്രണ്ട്ലി ഒന്നല്ല. പക്ഷെ ഇത് നല്ല സെറ്റ് സാധനം കണ്ടോ, ഇത്രേ വലിപ്പമുള്ളൂ ഇതിനകത്ത് വരുന്നത്. ഇതിൽ ചില ട്രൈപോഡൊക്കെ 3 കാലേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഇതിന് 4 കാലാണ് വരുന്നത് കണ്ടോ, ഇങ്ങനെ 4 കാലായിട്ട് വരും. ഇതവിടെ അങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെച്ചേക്കുക കണ്ടോ, 4 കാല്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ ഹൈറ്റ് കൂട്ടാൻ അത്യാവശ്യം നല്ല ഹൈറ്റ് വരുന്നുണ്ട്, ഒരാളേക്കാളും ഹൈറ്റൊക്കെ ഇത് വരുന്നുണ്ട്. പിന്നെ ഇത് സ്റ്റാൻഡായിട്ട് നമുക്കിതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാനൊക്കെ പറ്റും. അതുപോലെ തന്നെ ഇവിടെയാണ് നമ്മൾ ക്യാമറ വെക്കുക, സോറി ഫോണ് വെക്കുക. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, പോർട്രേറ്റ് വെക്കാൻ അങ്ങനെ, പിന്നെ അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പ് ആണെങ്കിൽ അങ്ങനെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെക്കാൻ പറ്റും. അതുപോലെ നമ്മൾ കുക്കിംഗ് വീഡിയോസൊക്കെ ആണെങ്കിൽ ഇതിങ്ങനെ ദാ ഇങ്ങനെ ചെരിക്കാനൊക്കെ പറ്റും. അതും 360 ആണ് കേട്ടോ, ഫുള്ള് തിരിയും. അതുപോലെ തന്നെ ഇതും ആണെങ്കിലും അങ്ങനെ തന്നെ. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് മൂവ് ആവില്ല, അത് ലോക്കായിട്ട് നിൽക്കും. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് ഈ സംഭവമുണ്ട്, സ്വിച്ച് ഉണ്ട്. നമുക്കിതിങ്ങനെ ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും, എടുത്തിട്ട് നമുക്കിങ്ങനെ ഇതാക്കാനൊക്കെ പറ്റും. ഇത് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഏകദേശം 1600 700 ആ റേഞ്ചിലാണ്. അപ്പോൾ നിങ്ങളൊരു കണ്ടൻറ്റ് ക്രിയേറ്ററൊക്കെ ആണെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും അതുപോലെ തന്നെ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ട്രാവലിംഗ് ഫ്രണ്ട്ലി. ഇത് അടിപൊളി സാധനമാണ് കേട്ടോ. ഞാൻ മുന്നേ ട്രയലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ലിങ്കൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിനകത്ത് കൊടുക്കാം. ഇത് അടിപൊളി ഐറ്റമാണ്. പിന്നെ 1700 എന്തോ ആണ്, 1600-ൻ്റെ ഉണ്ട്, 1500-ൻ്റെ ഒക്കെ വരുന്നുണ്ട്. ഞാൻ റിവ്യൂ അത്യാവശ്യം കണ്ടിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങുന്നത് കേട്ടോ. പിന്നെ ഒരു 600 700 800 800 തോന്നുന്നു ആ റേഞ്ചിൽ വരുന്ന ഒരു ഷൂ ആണ്. ഞാൻ ജിമ്മിന് പോയിരുന്ന സമയത്ത് കുറേ മുന്നത്തെ ഒരു ക്യാമ്പസിൻ്റെ ഷൂ ആണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഒരു ദിവസം എടുത്ത് വെക്കാത്തതുകൊണ്ട് പട്ടി വന്ന് കടിച്ചിട്ട് അത് കേടന്നു. പിന്നെ അങ്ങോട്ട് പിന്നെ ജിമ്മിൽ പോക്ക് നിർത്തി, പിന്നെ അതിൻ്റെ ആവശ്യം വന്നില്ല. അപ്പോൾ എന്തായാലും മറ്റന്നാൾ തൊട്ട് ജിമ്മിൽ പോകാൻ വിചാരിച്ച ഞാനാണ്. അപ്പോഴത്തേക്ക് ഒരു ഷൂ ഓർഡർ ചെയ്താട്ടോ അത്. അപ്പോൾ അതും ക്യാമ്പസിന് തന്നെയാണ്. സൈസ് പകാവെന്ന് പോലും അറിയില്ല, ഞാൻ ഇപ്പോഴാണ് പൊട്ടിച്ച് നോക്കുന്നത്. എന്തായാലും ഇട്ട് നോക്കാം. തിരിച്ചോ, കൊള്ളാം. 800 രൂപയുടെ ഉള്ളിൽ എന്താണ് റേറ്റ് വരുന്നത്? ഇട്ട് നോക്കട്ടെ. ആ ഷൂ കുഴപ്പമൊന്നുമില്ല കേട്ടാ, നല്ല ഫിറ്റൊക്കെയാണ്. പക്ഷെ ചെറിയൊരു ടൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല തോന്നണല്ലേ. ഇനിയിപ്പോൾ റിട്ടേൺ അടിച്ചു കഴിഞ്ഞാൽ ജിമ്മിൽ പോകുമ്പോൾ ഷൂ ഇല്ല, അപ്പോൾ പിന്നെ ചെരുപ്പിട്ട് പോകേണ്ടി വരും. അപ്പം അതിൽ നല്ല ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കുഴപ്പമൊന്നുമില്ല. എൻ്റെ നഖത് അവിടെ മുകളിലാണ് വരുന്നത്. അപ്പം അത്രയും സ്പേസൊക്കെ ഉണ്ട്. കുറേ കാലമായിട്ട് നമ്മുടെ ക്ലോക്ക് കേടാണ് കേട്ടോ. എപ്പോഴും പറയും ക്ലോക്ക് വാങ്ങണം വാങ്ങണം എന്ന്. എപ്പോഴും നമുക്ക് ഫ്രീ കിട്ടാറാണ്. അപ്പോൾ ഇത്തവണ ഞാനത് കാശ് കൊടുത്തിട്ട് മേടിച്ചു. ഇതിന് അത്ര റേറ്റ് ഒന്നുമില്ല, ഒരു 500 550 ആ റേഞ്ചിലാണ്. ബാറ്ററി ഉണ്ട് കേട്ടോ എക്സ്ട്രാ. അജന്തയുടെ ഒരു ക്ലോക്ക് കൊള്ളാം, അത്യാവശ്യം നല്ല സൈസൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഒരു തവണ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ട് വീണ്ടും മേടിച്ചാണ് കേട്ടോ ഈ പ്ലമ്മിൻ്റെ വാനില വൈബ്സ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ബോഡി മിസ്റ്റ്. നല്ല സ്മെല്ലാണ് കേട്ടോ. എൻ്റെ ഫസ്റ്റത്തെ കംപ്ലീറ്റ് ആയിട്ടില്ല, അപ്പോഴത്തേക്ക് അത് കാണാതെ പോയി. ഏതോ ആൾക്കാരെ അടിച്ചു മാറ്റിയതെന്നൊക്കെ തോന്നുന്നു. നല്ല സ്മെല്ലാണ്, അത്ര ലോങ് ലാസ്റ്റിംഗ് ഒന്നുമില്ല, പക്ഷേ അത്യാവശ്യം നേരം നിൽക്കും, നല്ല സ്മെല്ലുമാണ്. നമ്മുടെ ഊതും അത്തറും അടിക്കുന്ന അത്രയും ലോങ് ലാസ്റ്റിംഗ് ഒന്നുമില്ല, പക്ഷെ ഇത് അടിപൊളി സാധനം കേട്ടോ, നല്ല സ്മെല്ലാണ്. ചിലപ്പോഴൊക്കെ ആമസോണിൻ്റെ പാക്കിംഗ് കാണുമ്പോൾ ദേഷ്യം വരും. ഇതൊരു സെപ്പറേറ്റ് പാക്കിംഗ് ആയിട്ട് വന്ന് നോക്കും, നോക്ക്, ഇതിനുള്ള സാധനം എപ്പോൾ വേണമെങ്കിലും പോവാം. അങ്ങനെയാണ് എനിക്ക് പാക്കിംഗ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് ഫേഷ്യൽ റേസറാണ്. എനിക്കങ്ങനെ ബ്രാൻഡൊന്നുമില്ല, ഞാനെല്ലാം മേടിക്കാറുണ്ട്. ഇത് ഹ്യൂമൻ്റെ ഒരു ഫേഷ്യൽ റേസറാണ്. 200 രൂപയുടെ താഴെയാണ്, 199 അങ്ങനെ എന്തോ ആണ്. ഇതിനകത്ത് നാലെണ്ണം കേട്ടോ വരുന്നത്. എങ്ങനെ ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല, കാരണം ഞാൻ ഈ ഒരു ബ്രാൻഡ് ആദ്യമായിട്ടാണ് യൂസ് ചെയ്യണത്. ഓക്കെ, നാലെണ്ണം. സിക്സ് ആക്ക് പാറ്റേൺ തന്നെയാണ്. ഞാനിപ്പോൾ എടുക്കുമ്പോൾ സിക്സ് ആക്ക് തന്നെ എടുക്കുക, കാരണം സിക്സ് ആക്ക് ആവുമ്പോൾ മുറിവൊന്നും പറ്റില്ല. ഞാൻ എൻ്റെ ഫോർഹെഡിലും അതുപോലെ അപ്പർ ലിപ്പിലും ഫേസ് മൊത്തം എടുക്കില്ല, കാരണം ഇവിടെയൊക്കെ കുരുക്കളുള്ളതുകൊണ്ട് എടുത്തു കഴിഞ്ഞാൽ കറുപ്പ് കൂടുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒന്നും എടുക്കാറില്ല. അപ്പർ ലിപ്പിലും ഫോർഹെഡിലൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ഇത് പുതിയ ബ്രാൻഡായിട്ട് മേടിച്ചിട്ടുള്ളത്. പിന്നെ മേക്കപ്പിൽ ഞാൻ ആകെ യൂസ് ചെയ്യുന്നൊരു സംഭവമാണ് ഐലൈനറും ലിപ്സ്റ്റിക്കും. അത് രണ്ടും മേടിച്ചിട്ടുണ്ട്. 100 രൂപയ്ക്ക് താഴെയാണ് ഓരോന്നും വരുന്നത്. ഐലൈനർ പിന്നെ എന്താ അറിയില്ല, ലോങ് ലാസ്റ്റിംഗ് ആവുന്ന അറിയില്ല. ഇത് ഞാൻ ഇൻസൈറ്റിൻ്റെ ആദ്യമായിട്ടാണ് മേടിക്കുന്നത്. അതുപോലെ തന്നെ ഇൻസൈറ്റിൻ്റെ കോഫി കമാൻഡ് എന്ന് പറഞ്ഞേക്കുന്ന ഒരു ഷെയ്ഡാണ്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് മേടിക്കുന്നത്. കളർ എന്താവുമെന്ന് അറിയില്ല, നല്ലതാണെന്നുണ്ടെങ്കിൽ ഞാൻ ഷോർട്ട് വീഡിയോ ഇടാം. പിന്നെ ഒരുവിധം എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള കാർമസിയുടെ ഡിയോറിൻ്റെ റോൾ ഓൺ ആണ് കേട്ടോ. ഇത് ഞാൻ മുന്നേ ഫ്ലോറൽ സൺസെറ്റ് ആണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഭയങ്കര നല്ലതാണ്, എനിക്കിഷ്ടമാണ്. പക്ഷെ ഒന്ന് വെറൈറ്റി ആരാണ് ആർക്കും ഇഷ്ടമില്ലാത്തത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം സ്വീറ്റ് സമ്മറാണ് മേടിച്ചിട്ടുള്ളത്. നല്ലതായിരിക്കും തോന്നുന്നു. എന്തായാലും മറ്റേത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. മൊത്തം ഇതിന് 3 ഫ്രാഗ്രൻസ് ആണ് വരുന്നത്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് പറയാം. നല്ലതായ ആണോ? കുഴപ്പമില്ല, നല്ലൊരു കുത്തണ സ്മെല്ലൊന്നുമില്ല. പക്ഷെ എനിക്ക് മറ്റേ എന്താ മറ്റേ പേരെന്തായിരുന്നു ഞാൻ പറഞ്ഞത്, ഫ്ലോറൽ സൺസെറ്റ്, എനിക്ക് അതാട്ടോ ഇഷ്ടപ്പെട്ട്. ഇത് മണം ബോറൊന്നുമില്ല, പക്ഷെ കുഴപ്പമില്ല. മറ്റേ കുറച്ചും കൂടി നല്ലൊരു സ്മെല്ലാണ്. ഇതെന്താ സംഭവം എനിക്ക് ഓർമ്മയില്ല കേട്ടോ. മൊത്തം 12 ഐറ്റാണ്. ഇനിയിപ്പോൾ രണ്ടെണ്ണം കൂടി അൺബോക്സ് ചെയ്യാനുണ്ട്. തുറന്നു കഴിഞ്ഞാലാണ് ഇതിനകത്ത് എന്താന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം എല്ലാം കൂടി ഒരുമിച്ച് ഓർഡർ ചെയ്തുകൊണ്ട് ഞാൻ നമ്പർ മാത്രമേ നോട്ട് ചെയ്തിട്ടുള്ളൂ. ഇതെന്താ അറിയോ, റെനയുടെ nail paint remover, nail polish remover ഇല്ലേ, അതാണ്. ഇവിടെ ഞാൻ നോർമലി 40-50 രൂപയ്ക്കാണ് മേടിക്കാറുള്ളത്. അപ്പോൾ അതേ റേറ്റിനാണ് തോന്നുന്നു. ആ ഏകദേശം അതേ റേറ്റ് തന്നെ സൈറ്റിൽ കണ്ടപ്പോൾ അതും കൂടി ഞാൻ ഓർഡർ ചെയ്തു. അപ്പോൾ ഈ 40-50 രൂപയ്ക്കൊക്കെ ഇനിയിപ്പോൾ അത് മാത്രം കടയ്ക്ക് പോകാൻ വാങ്ങേണ്ടി വെച്ചിട്ട് ഞാൻ എല്ലാം കൂടി ഒരുമിച്ച് ലിസ്റ്റ് ഉണ്ടാക്കി മേടിച്ചാണ്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെയാവുമെന്ന് അറിയില്ല.
ഈ സാധനം വന്നപ്പോൾ ഞാൻ ഇതിനകത്ത് ആദ്യം യൂസ് ചെയ്ത സാധനം കേട്ടത്. ഈ ചെറിയ ഐറ്റത്തിന് 450 രൂപയാണ്. എനിക്കെന്തോ 400 രൂപയുടെ അടുത്ത് എന്തിനാണ് ഇത് കിട്ടി, 399 രൂപയ്ക്ക് അത് കിട്ടി. പ്ലിക്സിൻ്റെ ജാമുൻ ആക്നെ സ്പോട്ട് കറക്ടർ. കറക്ടറായിട്ടൊന്നല്ല, ഒരു ജെൽ ടൈപ്പാണിത്. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാത്രി കിടക്കുമ്പോഴും അതുപോലെ രാവിലെ ഫേസ് വാഷൊക്കെ ഇട്ട് യൂസ് ചെയ്യുന്നതിന് ശേഷം മുഖത്ത് തേക്കും. അത്യാവശ്യം കുരുണ്ടായില്ല, അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് മങ്ങിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോൾ ഒരു 3-4 ദിവസം അടുപ്പിച്ചത് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിങ്ങനെ മുഖത്തിങ്ങനെ അങ്ങനെ തേക്കും. ഇതിൻ്റെ മണം ഉണ്ടല്ലോ, ഹാർപ്പിക്കിൻ്റെ മണമാണ് നല്ല. പിന്നെ ചെറിയൊരു പുകച്ചിലൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളിത് ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം പാച്ച് ടെസ്റ്റ് ചെയ്യുക, എന്നിട്ട് യൂസ് ചെയ്യുക. എനിക്ക് വലിയ ഇത് നമ്മളെ 12ാമത്തെ ഐറ്റം ആട്ടോ. അത് എനിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലായിരിക്കുന്നത്, കാരണം ആ ഐറ്റം മാത്രം ഇതിൽ കാണാനില്ല. അപ്പോൾ അത് തന്നെയായിരിക്കും. പക്ഷെ ആക്ച്വലി ഇത്രയും വലിയ പാക്ക് ചെയ്തത് തരേണ്ട ആവശ്യമൊന്നുമില്ല, ബിൽഡപ്പ് ആവശ്യമില്ല, കാരണം അതൊരു അത്ര വലിപ്പമില്ലാത്തൊരു ഐറ്റമാണ്. ഇത് ഞാൻ കോംബോ ആയിട്ടാട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കാർമസിയുടെ ഷേവിങ് സെറ്റാണ് കേട്ടോ. ഇതും ഞാൻ റിവ്യൂ കണ്ടിട്ടൊന്നല്ല, കമ്പാരിറ്റീവ്ലി റേറ്റ് കുറവ് കണ്ടപ്പോൾ മേടിച്ചത് അത്രയേ ഉള്ളൂ. ഇതിനകത്ത് എത്ര എണ്ണ വരുന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല, കാരണം കുറച്ച് ദിവസമായി ഓർഡർ ചെയ്തിട്ട് ഞാൻ മറന്നു പോവാ. ആ ഇതിൽ നമുക്കൊരു 5 എണ്ണ വരുന്നത്. ഇതൊക്കെ പരിപ്പടക്കി വന്നിട്ടുണ്ടല്ലോ. ഇത് കവറല്ലേ? ഓക്കെ, ഇങ്ങനെ 5 എണ്ണമാണ് ഇതിനകത്ത് വരുന്നത്. ഇതും 200 രൂപയുടെ താഴെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ 12 ഐറ്റത്തിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം, ആർക്കെങ്കിലും വേണമെന്നൊക്കെ യൂസ് ചെയ്തോളൂ, വാങ്ങിച്ചോളൂ. ഞാൻ എന്തായാലും ഇനിയിപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെടുന്ന ഐറ്റമൊക്കെ ആണെങ്കിൽ സെപ്പറേറ്റ് ഷോർട്ട് വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.